ഈ വലിപ്പമുള്ളൂ, മറ്റേ ഒരു 1.5-2 കിലോ.
അത് കണ്ടു. ആ ചെതുമ്പലിനല്ലേ ആയിരിക്കും.
ത്രൂ ഔട്ട് കമ്പില്ലല്ലേ? അത്യാവശ്യം നല്ല സൈസ് ഒരു masheer.
മീന് വേറെ ഒന്നും അടിച്ചില്ലടാ.
നമസ്കാരം, അജയാണ്. ഫിഷി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഫിഷിംഗ് റോഡ് പരിചയപ്പെടാം. ഇപ്പോൾ എല്ലാവർക്കും ബൈറ്റ് കാസ്റ്റിംഗ് ഒക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന സമയമല്ലേ. അപ്പം ലോ ബഡ്ജറ്റിലുള്ള ഒരു ബൈറ്റ് കാസ്റ്റിംഗ് റോഡ് നിങ്ങളെ പരിചയപ്പെടാം. ഇത് ഇപ്പോൾ ഇറങ്ങിയേക്കുന്ന ലിറ്റ്മയും ആംഗ്ലേഴ്സ് യൂണിയനൂടെ ഡിസൈൻ ചെയ്ത് ഇറങ്ങിയേക്കുന്ന റോഡാണ്. നമ്മുടെ നാടിനൊരു മീനിൻ്റെ പേരൊക്കെയാണ്, ചേറോ എന്നൊക്കെയാണ് പേര്. നമുക്ക് ഈ റോഡ് വന്നേക്കുന്നത് നമ്മുടെ ഫിഷിംഗ് പോയിന്റ് മാറമ്പള്ളിയിലെ ബഷീർ ഭായിയാണ്. അപ്പോൾ റോഡ് വന്നേക്കുന്ന ഈ ഒരു പാക്കിങ്ങിലാണ്. അപ്പോൾ ഇതിനകത്ത് റോഡ് ഇരിപ്പുണ്ട്, അത് നോക്കാം, ഒന്ന് പിടിച്ചോളാം. എല്ലാ റോഡും ഇങ്ങനെ വരുമെന്ന് നമുക്കറിയത്തില്ല കേട്ടോ, കാരണം നമുക്ക് അയച്ചപ്പോൾ ഇങ്ങനെ ആവാൻ വന്നേക്കുന്നത്. അതാണ് റോഡ്. ഡാമേജ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി കവറിങ് ഒക്കെ ഉണ്ട്, ഒരു പൗച്ചുണ്ട്. ആംഗ്ലേഴ്സ് യൂണിയൻ ചേറോഡ് 662H രണ്ടളവ് വരുന്നുണ്ട്. 6.6 ഫീറ്റ് 7 ഫീറ്റ് വരുന്നുണ്ട് റോഡ്. അപ്പോൾ നമുക്കതിൻ്റെ ലിറ്റ്മ അതിന് ടോപ്പ് പീസ് സിംഗിൾ ഗ്രിപ്പൊക്കെയാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡിസൈനൊക്കെയാണ് ഗ്രിപ്പ് വന്നേക്കുന്നത്. ഇതിലേക്ക് ഓപ്പൺ ചെയ്ത് ചെയ്യാവുന്ന രീതിയിലാണ് റീൽ സീറ്റർ വന്നേക്കുന്നത്. ഇത് മെറ്റീരിയൽ വന്ന ഗ്രാഫൈറ്റ് ആണ്, 30 ടൺ ഗ്രാഫൈറ്റ് ആണ് മെറ്റീരിയൽ. സ്നേക്കഡ് ഫിഷിനെയൊക്കെ ടാർഗറ്റ് ചെയ്താണ് ഇറക്കിയേക്കുന്നത്, അതുകൊണ്ടാണ് ചേറോ എന്ന് പേര് വന്നേക്കുന്നത്. ഇത് നല്ല നൈസ് ലുക്കാണ്, സ്റ്റൈലിഷുമാണ്. ഗ്രിപ്പ് സിംഗിൾ ഗ്രിപ്പാണ് ഫുള്ള് വന്നേക്കുന്നത്. കയ്യിലൊക്കെ ഒതുങ്ങിയൊരു ഫീലാണ്. റോഡിൻ്റെ വെയിറ്റ് 115 ഗ്രാമേ ഉള്ളൂ, തീരെ ലൈറ്റാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ ഇത് ഉപയോഗിച്ചേക്കുന്ന ഗൈഡുകൾ കെ ഗൈഡ് സീരീസ് ആണ് ഉപയോഗിച്ചേക്കുന്നത്. ഞാൻ ഒരു സ്റ്റൈലിഷ് ലുക്കാണ്. അതിൻ്റെ ആ ടോപ്പിലെ ടിപ്പൊക്കെ വരുമ്പോഴത്തേന് തന്നെ 10 ഗൈഡുണ്ട്. നമുക്കിതൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം, റീലൊക്കെ സെറ്റ് ചെയ്ത് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം.
എന്തായാലും ഇന്ന് മീൻ പിടിക്കാൻ പോകാൻ ഉദ്ദേശിക്കുന്ന വള്ളത്തേലാണ്. അങ്ങ് താഴെ പോയിട്ട് കഴിഞ്ഞ ദിവസത്തെ നമ്മൾ സബുക്കിയുടെ വീഡിയോ ചെയ്തപ്പോഴത്തേന് വള്ളത്തെ ക്ലോസപ്പിൽ വീഡിയോ ഒന്നും കിട്ടിയില്ല എന്നും പറഞ്ഞ് പരാതിയുണ്ട് കമൻറ്റ് ബോക്സിൽ. അപ്പോൾ ഇന്ന് അതങ്ങ് പരിഹരിക്കാമെന്ന് വിചാരിച്ച് എന്തായാലും നമ്മൾ ഈ റോഡൊന്ന് പരീക്ഷിക്കണം. റോഡ് ഉപയോഗിക്കാതെ നമ്മളതിൻ്റെ അഭിപ്രായം എങ്ങനെയാണ് പറയുക, അതും കറക്റ്റായിട്ടുള്ള കാര്യം പറയണ്ടേ. നമുക്ക് റോഡിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ മീൻ പിടിക്കണം. മീൻ പിടിച്ചാലേ നമുക്ക് അറിയാൻ പറ്റില്ല. ഒരു മീനൊന്നും പിടിച്ചാലേ നമുക്ക് അറിയാൻ പറ്റില്ല. എന്തായാലും ഇന്ന് നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. പോയി സബുക്കി ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം, എന്തായാലും കിട്ടും. വള്ളത്തിൽ ഇച്ചിരി അഡ്വഞ്ചറസ് പരിപാടിയാണ്. അങ്ങ് താഴോട്ട് ഇറങ്ങി പോകാം. നല്ല മഴക്കാറുമുണ്ട്. വിജേഷ് പ്രോ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പോയി ഒന്ന് നോക്കിയിട്ട് മീൻ പിടുത്തമൊക്കെ കാണാം. ആ റോഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ലൊരു പവർ ഫീൽ ചെയ്യുന്നുണ്ട് കാസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ. മീനടിക്കണം, ഇനി ബാക്കിയൊക്കെ അറിയണമെങ്കിൽ നല്ല ആക്ഷനൊക്കെ കൊടുക്കാനും ഹാൻഡിൽ ചെയ്യാനും. പിന്നെ ഗ്രിപ്പിന് ഇച്ചിരി ഒരു നീളക്കൂടുതൽ ഫീൽ ചെയ്യുന്നുണ്ട്, അതാ ഒരു കാണുന്നുള്ളൂ. സാധാരണ ഞാൻ ഉപയോഗിക്കുന്ന റോഡൊക്കെ എൻ്റെ ഈ എൽബോയുടെ ഈ ഒരു ഫോർ ആംസിൻ്റെ ലെവലിൽ നിൽക്കാറുള്ളൂ, ഞാൻ അപ്പുറമായിട്ട് വരാറില്ല. ഇച്ചിരി നീളക്കൂടുതൽ വരുന്നുണ്ട്. അതേ ഉള്ളൊരു എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു. നിങ്ങൾക്കത് തോന്നണമെന്നില്ല, നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ. വന്നു ചെറിയ മഴയുണ്ട്, നല്ല കുത്തൊഴുക്കുക, അന്യായ പോക്കായിരിക്കും ഇത്. അയ്യോ, വള്ളത്തെ പിടിച്ചോണ്ടൊന്നും ഒരു കാര്യമില്ല. ആക്കെ അങ്ങ് പൊക്കോളടാ.
ഇവിടെ ഇത് കൂടുതലാ തള്ളൽ കൂടുതൽ. ഇവിടെ തുഴയൊന്നും വേണ്ടായിരിക്കട്ടോ, ഇവിടെ തുഴയൊന്നും വേണ്ട, എടുത്തോണ്ട് പോക്കോളൂ.
സബുക്കൊക്കെ സെറ്റ് ചെയ്യണം. ആ ഇനിയും പൊക്കോട്ടെ. വാഹ കൊണ്ട് ആ ഏരിയയിൽ നല്ലോണം മറിയുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റും, നല്ലോണം കാണാൻ പറ്റുന്നുണ്ട് വാഹ മറിയുന്നത്. കണ്ടോ കണ്ടോ, ഒക്കെ വാഹ മറിയുന്നത് കണ്ടോ. ആ അടിച്ചു അടിച്ച് പുടയ്ക്കോടാ. അയ്യോ പോയി. ശേ പോയി. ആ അടിച്ചടാ, അടിച്ച്. ഓ യെസ് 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 പോയി. ഇല്ല,
പോയോ? ഇല്ല. ആ
അതേ കയറി, ചെറുതാ എന്നാലും പാലാങ്കണ്ണി കയറി. ഓ ആ അതേ പുറയിൽ വിജേഷ് പിടിച്ചിട്ടുണ്ട് മീന്.
കുറേ
സബുക്കിയല്ല അടിച്ചത്. നമ്മൾ ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ലേ, മറ്റേ മീൻ മറിയുന്നുണ്ട്, ബിസ്ക്കറ്റിൻ്റെ കവറയിൽ പിടിച്ചത്. അത് ബിസ്ക്കറ്റിൻ്റെ കവറൊക്കെ പോയി. പിന്നെ വീട്ടിൽ ചെന്നിട്ട് പാൽപ്പൊടിയുടെ കവറൊക്കെ എടുത്തിട്ട് നമ്മൾ വേറെ സബുക്ക് കിട്ടും. അതല്ലേ ഇപ്പോൾ അടിച്ചത്. ഇനിയിപ്പോൾ നമുക്കൊരു വാഹയോടെ നോക്കാം. വാഹയോടെ കണ്ടമാനം കിടന്ന് മറിയുന്നുണ്ട്. വല്ലതും വാഹ വല്ലതും തടയാൻ ചാൻസ് ഉണ്ട്. ഒരു മിഡ് വാട്ടർ ലൂർ കയ്യിലുണ്ട്. അപ്പോൾ അതിൽ ഒന്ന് നോക്കിയേക്കാം. കണ്ടമാനം കിടന്ന് മറിയുന്നു. ഇവിടെ നോക്കിയാൽ അറിയാം നല്ല രീതിയിൽ മറിയുന്നുണ്ട് വാഹ. ഞങ്ങൾ ഈ ഒഴുക്കത്ത് ചെറിയൊരു ബാലൻസ് ആയിരിക്കുക. നല്ല കുത്തൊഴുക്കാണ്. നല്ല അടിപൊളി ഒരു സീനറിയാണ് ഇവിടെ കേട്ടോ. സൂര്യനൊക്കെ അസ്തമിച്ച് വരുന്നു.
രഥം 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 ധർമ്മയുദ്ധത്തിനകത്ത് രഥം.
രഥോ? ആ അതിങ്ങ് മാറും, വഴിക്ക് ആനയാകും, ഇടയ്ക്ക് കുതിരയാകും, മാറിക്കൊണ്ടിരിക്കും. നമ്മളീ കാർമേഘമൊക്കെ കാണുമ്പോഴേ തന്നെ ഇടയ്ക്ക് അതിൻ്റെ ഷേപ്പ് മാറി നമുക്ക് ഓരോരോ രൂപങ്ങളായിട്ടൊക്കെ തോന്നും. അയ്യോ പണി പാളി. ഇത് കണ്ടോ, അവിടെ ഉടക്കി കിടക്കുക. റോഡിൻ്റെ ആക്ഷൻ കണ്ടോ നിങ്ങളെ?
ഇവിടെ കഴിഞ്ഞിട്ട് ലാസ്റ്റ്.
നേരം സന്ധ്യയായി വരുന്നു. ഒരു പാലങ്ങനി അടിച്ചോളൂ. ഞങ്ങൾ വാഹ അവിടെ മറിയുന്നുണ്ട്. വാഹ കുറേ ടാർഗറ്റ് ചെയ്തു, പക്ഷെ ഒന്നും ആക്റ്റീവ് ആകുന്നില്ല. നമ്മൾ തന്നെ എറിഞ്ഞ് നല്ല പരിചയം, ലൂറൊക്കെ നല്ല പരിചയത്തിൽ കിടക്കുന്ന വാഹ വേണ്ടായിരിക്കും. എന്തായാലും റോഡ് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. നല്ല റോഡാണ്. എൻ്റെ ആ ഉടക്കിയപ്പോഴത്തേന് അതിൻ്റെ ആ ആക്ഷൻ ഇതൊക്കെ കണ്ടില്ലേ, നല്ലൊരു പവർ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ റോഡിൽ ഇച്ചിരി വലിയൊരു ചെറുമീനോ വാഹയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് പിടിച്ചിട്ട്, ഇച്ചിരി വലിയൊരു മീനെ പിടിച്ചിട്ട് ഈ വീഡിയോ എന്തായാലും നിങ്ങൾ മുന്നിലേക്ക് വരത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഇത് പരിപാടി നിർത്തുകയാണ്. അടുത്ത ദിവസത്തെ വീഡിയോ ആയിട്ടായിരിക്കും ഈ വീഡിയോ വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ പരിപാടിയൊക്കെ ആയിട്ട് കാണാം. അങ്ങനെ ചേറോം പരീക്ഷിക്കാൻ വേണ്ടി നമ്മൾ ഇച്ചിരി ലോങ്ങിങ് പോന്നു. കോന്നിയിലെത്തിയിട്ട് തന്നെ പഴയ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മുടെ സൈറ്റാണ് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഇവിടുന്ന് എന്തായാലും മേളിലോട്ട് കുറച്ച് പോയിട്ട് നമുക്കൊന്ന് കാസ്റ്റ് ചെയ്യാന്നുള്ള പരിപാടിയൊക്കെ ഉണ്ട്. കൂട്ടത്തിൽ ഇത് ഷൈനുണ്ട്, കാസ്റ്റിംഗ് ആണ്. ഒഴുക്കുണ്ട്, വെള്ളമൊക്കെ കുറഞ്ഞ് ലെവലായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അറിഞ്ഞത് നല്ല 8ൻ്റെ ഒരു പണിയായിട്ട് തന്നെ. കറ്റിയുടെ വീഡിയോ എടുത്തിട്ടില്ല, റെക്കോർഡായിട്ടില്ല. ക്യാമറയൊക്കെ ഓണായിരുന്നു, പക്ഷേ റെക്കോർഡ് ബട്ടൺ ഓണായിട്ടില്ലായിരുന്നു. റെക്കോർഡ് കംപ്ലൈൻ്റ് അല്ല കേട്ടോ, റെക്കോർഡ് ബട്ടൺ ഓണല്ലാത്തായിരുന്നു പ്രശ്നം. കരയ്ക്ക് കയറി കഴിഞ്ഞിട്ടുള്ള വിഷ്വൽസ് അതെടുത്തുള്ളൂ. നല്ല ഫൈറ്റായിരുന്നു. ഇപ്പോൾ എന്നാ ചെയ്യാൻ, അത് കിട്ടാതെ ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് പോയി. നല്ല പൊക്കത്തിൽ നിന്നൊക്കെ ആയിട്ട് വിഷ്വൽ നല്ല വിഷ്വലായിരുന്നു. അതിൻ്റെ ഫൈറ്റുമൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാമായിരുന്നു. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് മുഴുവൻ ട്രാജഡിയാണ് പിന്നെ വന്നേക്കുന്നത്. അപ്പോൾ ഒരു കറ്റി അടിച്ചതിൻ്റെ വീഡിയോ ഉണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിൽ ഇരിക്കുകയായിരുന്നു. അതിപ്പോൾ ഇങ്ങനെ. അപ്പോൾ ആ മൊത്തത്തിൽ നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു. പിന്നെ ഇതൊക്കെ മീൻപിടുത്തത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വീണ്ടും ഇതൊക്കെ തന്നെ മീൻ പിടിക്കാനായിട്ട് പോകും. ചില ദിവസങ്ങൾ നമുക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റത്തില്ല, അതാണ് പ്രശ്നം. എന്തായാലും നെക്സ്റ്റ് ഒരു കറ്റിപിടുത്തം നല്ല ഭംഗിയായിട്ട് ചെയ്യാം. ഇപ്പം ഇതിനകത്ത് ജസ്റ്റ് ആ മീനെ കരയ്ക്ക് കയറ്റിയതിന് ശേഷമുള്ള വിഷ്വൽ റെക്കോർഡുള്ള അതും കാണാം. പിന്നെ അതിൻ്റെ ബാക്കിയുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്നൂടെ കാണാം. അത്യാവശ്യം നല്ല സൈസുള്ളൊരു 2-2.5 കിലോ ആണ്. നമ്മുടെ സ്നേക്കഡ് എക്സ്പെക്ടേഷനിലാണ് അടിച്ചത്. കേട്ടാ ഇത് സ്ട്രോമിൻ്റെ ഒരു മിഡ് വാട്ടർ ലൂറൊന്നും, സ്ട്രോമിൻ്റെ ഒരു മിഡ് വാട്ടർ ലൂറയിലാണ് അടിച്ചേക്കുന്നത്.
എന്തോടാ?
ഒരെണ്ണം കിട്ടി, അത്യാവശ്യം വലുതാണ്. നിനക്കന്ന് കിട്ടിയത് അത്രയുണ്ട്.
അത്യാവശ്യം നല്ല സൈസ് ഒരു masheer, നല്ലൊരു ഫൈറ്റ് വരുന്നു.
മീന് വേറെ ഒന്നും അടിച്ചില്ലടാ, മറിച്ചിലൊന്നുമില്ല. ഒരെണ്ണം മിഡ് വാട്ടർ അടിക്കാം.
കണ്ടില്ലേ റോഡിൻ്റെ പവർ കണ്ടില്ലേ? ആ 2-2.5 കിലോയുള്ള മീൻ പിടിച്ചിട്ടും നമുക്ക് വലിയൊരു ഇതൊന്നും വെയിറ്റൊന്നും അതാണ് ഫീൽ ചെയ്യുന്നത്. അത് സ്മൂത്തായിട്ടാണ് കയറി വന്നത്. അത്ര ഒഴുക്കായിട്ട് ആ 2 കിലോ പിടിച്ചെന്ന് പറഞ്ഞാൽ ഒരു 5 കിലോ ആ റേഞ്ചിലുള്ള പിടുത്തം അത് പിടിച്ചു. എന്നാലും ഇല്ല, എനിക്ക് ആ റോഡ് അത്യാവശ്യം നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ബാക്ക് ബോൺ, നല്ല ഇതുണ്ട്. ഇതിന് 6.6 വെയിറ്റിന് 2600 ഉണ്ട്. ഒരു മീൻ അടിച്ചു 2600-ഉം 7 ഫീറ്റിന് 2700 ആണെന്ന് തോന്നുന്നു റേറ്റിൽ. നമ്മുടെ മേടിക്കാനുള്ള ഇതെനിക്ക് തന്ന നമ്മുടെ ഫിഷിംഗ് പോയിൻറ്റിലെ ബഷീറാണ്. ബഷീറിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർ വിളിക്കുക. നല്ല റോഡാണ്. ഈ ബഡ്ജറ്റിൽ ഇത്രയും നല്ല റോഡൊക്കെ വൈറ്റ് കാസ്റ്റിങ് ചുരുക്കമാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ യാത്രകൾ വീണ്ടും തുടരുകയാണ്, മീൻപിടുത്ത യാത്രകൾ വീണ്ടും തുടരുകയാണ്. അപ്പം എല്ലാവരും ചാനലൊക്കെ ഫുൾ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചാന്മാരൊക്കെ ഉണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെൽ ബട്ടണൊക്കെ അങ്ങ് ഇടിച്ച് പൊളിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. ചേറോനിട്ട് നമ്മൾ മഷീറിനെ പിടിച്ചു. ഓക്കെ, അടിച്ചോ മീനാ? ആ കുഴപ്പമില്ല, പെയ്തു. ആ ഷൈനിതേ അടുത്ത ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ഏതായാലും പോട്ടെ, കയറിക്കൊണ്ട്. ഓ അവിടെ കിടന്ന് കുന്തളിക്കുക. അയാൾ ഒഴുക്കത്തോട്ടങ്ങ് പോയല്ലേ?
മേത്തോടങ്ങണ്ട കയറി വരുന്നു.
ആ ഇതേ കയറ്റി പുറത്തോട്ടാണോ കയറിയിരിക്കുന്നത്? ഇല്ല, അത് വേണ്ട, ഈ എടുത്താൽ മതി. സൈഡ് എത്തിയോ? യെസ്, ചെറിയ ഹുക്കാ, ഈ അതും പിടിക്കണ്ട.
പണ്ടും കയറി പണ്ടും കയറി
ഇതിലൂടെ കയറിയിട്ടുണ്ട്.
പൊക്കിയാലോ പൊക്കിയാലോ.
ഈ സൈഡിൽ കൂടെ നടന്നാ പോരെ?
വേണ്ട,
ഹുക്ക് നിവർന്ന് പോകുന്നുള്ള ഒറ്റ പേടിയുണ്ട്.
ആ ചേട്ടനിലോട്ട്. അങ്ങ് കൊണ്ടുവരാൻ ചേട്ടാ.
എന്താ പറയുക, ഇത് മറ്റേ ഹുക്ക് വെളിയിലുണ്ടെണ്ണ, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയാലേ അന്നേരം മേത്ത് കയറും.
പള്ളിക്കൂടയും കയറിയിട്ടുണ്ട്.
ഒത്തിരി അടുത്ത് പിടിക്കല്ലേ അണ്ണാ.
ചേട്ടൻ കുളിക്കാൻ വന്നതാണ്. അപ്പോൾ ചേട്ടൻ ആ ഒരെണ്ണം വിട്ടു, ഒരെണ്ണം വിട്ടു, ഒരെണ്ണം വിട്ടു.
വിട്ടോ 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 പോത്
ഇല്ല
എന്നാ പോ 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 വിട്ടോ വിട്ടോ അണ്ണാ വിട്ടേ.
അങ്ങനെ പിടിച്ചാ
ഇല്ല, അങ്ങ് കൊണ്ടു.
എന്നാ ഇറങ്ങി പോയി.
അയ്യോ, ആ വലി വലിച്ചപ്പോഴാ.
അതുകൊണ്ടാ പറഞ്ഞ
ശേ, മീൻ ആ മീനങ്ങ് പോയി. ചേട്ടൻ വലിച്ചെടുത്തപ്പോഴത്തേന് ചെറിയ മീനാ, അതുകൊണ്ട് റിലീസ് ചെയ്തെന്ന് വിചാരിച്ചു. പറഞ്ഞു പോയടോ, പറഞ്ഞു പോയി.
ആ
ചെതുമ്പല കിട്ടി, ചെതുമ്പലയില.
ഷോ, അത്
ഇത് കണ്ടോ,
കിടുക്കൻ സൈസായിരുന്നു സാധനം.
സൈസല്ല, ചെതുമ്പലയില.
പോയി.
അതാ അത്രയും വെയിറ്റ് തോന്നി.
അല്ല, അത്യാവശ്യം സൈസ് ഉണ്ടായിരുന്നു. ഞാൻ മീനെ കണ്ടല്ലേ
മീനെ കണ്ടേ, പക്ഷേ ഇത് കണ്ടില്ലേ, ഈ വലിപ്പമുള്ളൂ. മറ്റേ ഒരു 1.5-2 കിലോ.
അതിനുണ്ട്. ആ ചെതുമ്പലിനല്ലേ
അത് നോക്കി, ആ വാഹയായിരിക്കും,
നീ കൊണ്ടത് ഹുക്കുമായിട്ടാ പോയോ?
വാഹയായിരിക്കും,
നേരത്തെ ഓടിച്ചിരുന്ന കേട്ടോ. ആ നേരത്തെ ഓടിഞ്ഞത്.
കട്ടിയായിരിക്കും. അത് എവിടെ നിങ്ങൾ ഇങ്ങനെ ഉമ്മ നോക്കത്തെ കാണത്തില്ല, ഉമ്മ മരത്തേല്
അത് നേരത്തെ ഓടിച്ചിരുന്ന സാധനം അത്.
ഒടിഞ്ഞല്ലേ?
ആയിരിക്കും.
ത്രൂ ഔട്ട് കമ്പിയില്ലല്ലേ? ആ
ചെറിയൊരു മസിൽ നടന്നു.
റെഡി ആയിട്ടിരിക്കുകയായിരുന്നു നമ്മള് സെക്കൻഡ് നേരത്തിലെടുത്ത്.